ഹലോ, നമ്മുടെ patharamattu പുത്തൻ പ്രൊമോ എത്തിയിരിക്കുകയാട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയില് നമ്മുടെ ദേവയാനിക്ക് നമ്മുടെ nayana വീട്ടിലും ഹോസ്പിറ്റലിലൊക്കെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് ആകെപ്പാട് സംശയം, പിന്നെ nayana ഭയങ്കര പ്രഗ്നന്റ് ആണോ എന്നൊക്കെയുള്ള ഒരു സംശയം കേട്ടോ. അത് നമ്മുടെ adharsh നമ്മുടെ നയനോട് പറയുന്ന ഒരു നിമിഷങ്ങളായിട്ട് നമുക്ക് ആ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ദേവയാനി ആ ഒരു കിടന്ന കിടക്കയിൽ പോലും നമ്മുടെ നയനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയും ആ ഒരു നയനോടുള്ള ഒരു വൈരാഗ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ജയൻ പറയുന്നുണ്ട്, താൻ ഈ ഒരു അവസ്ഥയിലെങ്കിലും തനിക്കിതൊന്ന് നിർത്തിക്കൂടെ, തനിക്ക് ഒരു സമയത്ത് മനസ്സിലാകും തന്റെ മരുമോളുടെ ആ ഒരു വില, അനാമികയുടെ ആ ഒരു അനാമിക മോശമാണെന്നൊന്നും താൻ പറയുന്നില്ല, പക്ഷെ എന്നാലും തന്റെ മരുമകളുടെ വില തനിക്ക് മനസ്സിലാകുന്ന ഒരു നിമിഷം വരും എന്നൊക്കെ നമ്മുടെ ജയൻ നമ്മുടെ ദേവയാനി പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു രംഗമാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിലാണ് അടിപൊളി രംഗം കൂട്ടുകാരെ. നമ്മുടെ അഭിയും ഒരു കൂട്ടുകാരനുമായിട്ട് പോയി പുറത്തൊരു ഹോട്ടലിൽ പോയിട്ട് ആ ഒരു നോൺ വെജ് ഇങ്ങനെ തട്ടുവാട്ടോ, നല്ല തട്ട് തട്ടുവാ. അപ്പൊ ഇതൊക്കെ നമ്മുടെ നവ്യ ആ ഒരു വേഷം മാറി ഒരു മുഖമൊക്കെ മൂടി വന്ന് ആ ഒരു ഫോണിൽ ഷൂട്ട് ചെയ്ത് പിടിക്കുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി നമ്മുടെ അഭിയും നമ്മുടെ ജലജയും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് nayana ആ ഒരു വീഡിയോ വെച്ചിട്ടായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി ആ ഒരു ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന രംഗങ്ങൾ തന്നെ ആയിരിക്കട്ടെ നമുക്ക് ആ ഒരു patharamattu എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അതെന്തായാലും പൊളിച്ച് അല്ലെ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.